കൊണ്ട് എ പി ഉസ്താദിന് വലിയ സ്ഥാനം കിട്ടാനേ സാധ്യതയുള്ളൂ ഇവരെ എതിർക്കുന്നതിനനുസരിച്ച്. അതുകൊണ്ടല്ലേ നമ്മൾ സുൽത്താനുലമ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പേര് വെക്കുന്നത് പോലെ ചില പേരുണ്ടല്ലോ. യോഗം കൂടിയിട്ട് നമ്മൾ എന്നാക്കുന്ന സൈനുലുലമ എന്ന് പേര് വെക്കാം, ഷൈത്താനുലുലമ അല്ല, അങ്ങനെ ഒരാൾ പറഞ്ഞിട്ടുള്ളതാണ് എന്ന് പേര് വെക്കാം. കൊണ്ട് എ പി ഉസ്താദിന് വലിയ സ്ഥാനം കിട്ടാനേ സാധ്യതയുള്ളൂ ഇവരെ എതിർക്കുന്നതിനനുസരിച്ച്. അതുകൊണ്ടല്ലേ നമ്മൾ സുൽത്താനുലമ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അന്നെ പോലത്തെ ചെയ്ത്താമാര് എതിർക്കും തോറും ഉസ്താദിന് സ്ഥാനം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. മൊയന്തെ അതൊക്കെ എനിക്കെന്നെ അറിയാലോ. ഇപ്പൊ ജനല പറഞ്ഞത് അത് ഇജ്ജ് മെച്ചായിക്കന്മാരെ കജ്ജ് പിടിച്ചതിന് ശേഷമാണ് ഇപ്പൊ ജി പറഞ്ഞോക്കെ. എ പി ഉസ്താദിനെ എതിർക്കും തോറും ഉസ്താദിന്റെ സ്ഥാനം കൂടെ ചെയ്യാം. അന്നെ പോലത്തെ ആയിരക്കണക്കിന് ചെയ്ത്താമാര് വന്ന് ഉസ്താദിനെ എന്ത് പറഞ്ഞാലും ഉസ്താദിന്റെ സ്ഥാനം കൂടെ ചെയ്യുള്ളൂ. അത് മനസ്സിലാക്കിക്കോട്ടെ മൊയന്തെ. അത് ഞാൻ പറഞ്ഞതിന്റെ ആവശ്യമില്ല മൊയന്തനെ. മൊയന്തൻ തന്നെ കുറച്ച് മുമ്പ് പറഞ്ഞാണല്ലോ ഇപ്പൊ അത്. അതുകൊണ്ട് നൗഷാദ് മൊയന്തെ നല്ലോ മനസ്സിലാക്കിക്കോ. അന്നെ പോലത്തെ യാത്ര ചെയ്ത്തമാര് വന്ന് ഉസ്താദിനെ മോശമാക്കാൻ ശ്രമിച്ചിട്ടും കാര്യമില്ല, ഉസ്താദിന്റെ സ്ഥാനം കൂടെ ചെയ്യുള്ളൂ. ഏതായാലും ഞങ്ങൾ പേര് വെച്ച ഞങ്ങൾ ആലിമീങ്ങള് അന്റെ ആ സോയിബുൽ ബക്കറ്റിനെ പോലെ ലോകം നിയന്ത്രിക്കുന്ന മുദബ്ബിറുല്ലാലമായ കുത്തുബുല്ലാലമായ ലോകം പോറ്റുന്ന ഒരു ചങ്ങായി ഉണ്ടല്ലോ, ആ ചങ്ങായിന്റെ മാതിരി ഏതായാലും സ്വന്തം ഭാര്യനെ ഔറത്തും മറക്കാതെ അർദ്ധനഗ്നരായ മദാമകൾക്കിടയിലൂടെ ഏക്കറ്റ് കണ്ട് നടക്കൂല. അതിന് അന്റെ സോയിബുൽ ബക്കറ്റ് തന്നെ വേണം. ആ സോയിബുൽ ബക്കറ്റ് എന്ന് പേര് വെച്ചപ്പോ ആരാന്ന് വെച്ച് പറഞ്ഞ് മെച്ചായിക്കന്മാരല്ലോ, ചെയ്ത്തമാര് പേര് വെച്ച ചങ്ങായി. അല്ലാതെ ഇവിടെ ഒരു മശായിഖന്മാരും ഇജാതി തോന്നിയാസം കാണിക്കുന്ന ആളെ സോയിബുൽ വക്ത് എന്ന് പറയും, അല്ലെ മുദബ്ബിറുല്ലാലെന്ന് പറയും, അല്ലെ കുത്തുബുല്ലാലെന്ന് പറയും. പച്ച തോന്നിയാസം ചെയ്ത് നടക്കുക, ഔറത്ത് മറക്കാതെ പെണ്ണിനും കൊണ്ട് നടക്കുക, സ്വന്തം ഭാര്യനെ വരെ നിയന്ത്രിക്കാൻ കഴിയാത്ത ഓനൊക്കെ എന്ത് കുത്തുബുല്ലാലം ചങ്ങായി, എന്ത് മുദബ്ബിറുല്ലാലം ചങ്ങായി. അതൊക്കെ ചെയ്ത്താമാര് പേര് വെച്ചതുകൊണ്ട് അങ്ങനെ. അതേ സമയത്ത് ഞങ്ങൾ പേര് വെക്കപ്പെട്ട ആലിമ്യങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ കഴിയും എനിക്ക് ഈ കോലത്തില്. അതാണ് പവർ. ഞങ്ങൾ തരണ മശായിഖന്മാര് പേര് വെക്കണ ഞങ്ങൾ ആലിമ്യങ്ങൾക്ക് ഓരോ പേരെടുത്ത് നോക്കി വലിയ വലിയ മശായിഖന്മാര് പേര് വെച്ചതാ. നിങ്ങളെ മാതിരി ചെയ്ത്തമാര് പേര് വെച്ചല്ല. ചെയ്ത്തമാര് പേര് വെച്ചാൽ ഈ കോലത്തിലുണ്ടാവും. സ്വന്തം പെണ്ണിനെ വരെ നിയന്ത്രിക്കാൻ കഴിയാതെ അർദ്ധനഗ്നരായ മദാമകൾക്കിടയിലൂടെ സ്വന്തം ഭാര്യനെ ഔറത്തും പുറത്താക്കിയിട്ട് ഇങ്ങനെ നടക്കുക. അതോ സോയിബുൽ ബക്കറ്റാണല്ലോ.
ഞങ്ങളെ തെറി പറയുമ്പോ നിങ്ങളെ സ്വഭാവം അതാണ് എന്ന് പുറത്തുള്ളവർ മനസ്സിലാക്കും എന്നതല്ലാതെ.
ഫോക്കസ് ചെയ്യുന്നത് തസവ്വുഫാണല്ലോ.
അതെ.
പക്ഷേ അങ്ങ് വേദിയിൽ എത്തിക്കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നേരെ വിഭിന്നമാണല്ലോ നമുക്ക് കാണാൻ കഴിയുന്നത്.
തീർച്ചയായും.
ആക്ഷേപങ്ങളോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തലുകളോ മറ്റുള്ളവരെ പഴിചാരലുകളോ ഇതൊക്കെയാണല്ലോ അങ്ങയുടെ പ്രഭാഷണങ്ങളിൽ കാണുന്നത്.
അത് പലർക്കും ചിലപ്പോൾ നമ്മളെ പ്രസംഗം കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംശയമാണ് നിങ്ങൾ ചോദിച്ചിട്ടുള്ളത്.
ആളുകളൊക്കെ നല്ലോ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഇത് കാര്യമായിട്ട് ഒരാളെ ചട്ടം കൂട്ടി കൊണ്ടുവന്ന് ഒരു ഇന്റർവ്യൂ ഒക്കെ നടത്താൻ വേണ്ടി ശ്രമിച്ചപ്പം അയാൾ ഒന്നാമത്തെ ചോദ്യം തന്നെ എത്താ. കാര്യമായിട്ട് ത്വരീഖത്തിന്റെ ആളുകൾ എന്ന് പറഞ്ഞാൽ തസവുഫിനാണല്ലോ ഫോക്കസ് ചെയ്യാം. പക്ഷെ നിങ്ങൾ വേദിയിലെത്തിക്കഴിഞ്ഞാൽ അധിക്ഷേപിക്കലും ആക്ഷേപിക്കലും തെറി പറയലും മറ്റുള്ളവരെ പഴിചാരലും ഇതാണല്ലോ നിങ്ങളെ പ്രസംഗങ്ങളിലൊക്കെ ഉള്ളത് എന്ന് ആ പുറത്തുള്ള ആളുകൾ വിലയിരുത്തുകയാണ്. അയാളിപ്പോ ഇന്നലെയും പറഞ്ഞ ആ വിഷയം.
അത് അയാളുടെ നിലപാട് ചോദിച്ചതാണ് എന്ന്. രാമന്തളി ഇങ്ങനെ കൊടുക്കുമ്പോൾ അയാൾ ഇങ്ങനെ എസ് വെക്കണുണ്ടല്ലേ, അയാളുടെ മനസ്സിലുള്ളത് അയാൾ ചോദിച്ചതാണ് എന്ന്. അയാളുടെ മനസ്സിലുള്ള നിങ്ങളെ സംബന്ധിച്ചുള്ള ധാരണ എന്ത്? കാര്യമായിട്ട് നിങ്ങൾ തസവുഫിനാണല്ലോ പറയേണ്ടത്, പക്ഷെ നിങ്ങൾ സ്റ്റേജിമേ കയറിയ തെറിയാണല്ലോ പറയുന്നത്. ഇതാണ് എല്ലാവരും മനസ്സിലാക്കുന്നത്. അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒട്ടൂരിയെ അത് ആദ്യം മനസ്സിലാക്കിക്കോ. ബാക്കിയുള്ളവരെ പറ്റി ആൾക്കാർ എന്താ മനസ്സിലാക്കണത് എന്നുള്ള വ്യാകുലത എനിക്ക് വേണ്ട. ആദ്യം അന്നെ പറ്റി എന്താണ് ആൾക്കാർ മനസ്സിലാക്കണത് എന്നുള്ളത് ഇജ്ജൊന്ന് മനസ്സിലാക്കിക്കോ. എന്നാ മൊയന്തേജ് ഇങ്ങനൊന്നും പറയില്ല. ഓനിപ്പോ നമ്മളെ പറ്റി ആൾക്കാർ എന്തൊക്കെയാ മനസ്സിലാക്കണ്ടോ എന്നുള്ള ബേജാറാണ്. ആദ്യം ജെ അന്നെ പറ്റി ആൾക്കാർ എന്താ മനസ്സിലാക്കണെന്നുള്ളത് അന്റെ ഇന്റർവ്യൂവിൽ എന്റെ മുഖത്ത് നോക്കി ചോദിച്ചില്ല കയ്യേ, എന്റെ മുഖത്ത് നോക്കി പറഞ്ഞില്ലേ, എന്നിട്ടും എനിക്ക് മനസ്സിലായിട്ടില്ല. എന്ത് ചാത്തപ്പനത്ത് മാസറ പറഞ്ഞ പിന്നെ ദത്ത്.
ഇത് ഇജ്ജ് പറഞ്ഞ കറക്റ്റാ, പക്ഷെ എങ്ങട്ടാന്നുള്ളൂ. ഇവരെല്ലാം ആലിമ്യങ്ങളെ തെറിയും അതേമാതിരി ഗീബത്തും ഫിത്നയും ഫസാദും പരിഹാസവും നിസ്സാരാക്കലൊക്കെ കണ്ട് പൊതുസമൂഹം കണ്ട് മനസ്സിലാക്കിയത് കൊണ്ടാണ് ചങ്ങായിയെ അന്നോടാ വാഫി അന്നെ മുന്നിൽ കുത്തറ എന്നോട് ചോദിച്ചില്ലേ, എന്തെങ്കിലും പറയാൻ കഴിഞ്ഞ എനിക്ക് അതിന് വ്യക്തമായ മറുപടി പറയാൻ ഞാൻ അങ്ങനെ പറയില്ല, ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയാൻ കഴിഞ്ഞോ? കഴിഞ്ഞടോ. ഞാനാണെങ്കിൽ അവർ പറയണ്ടേ ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ അവർ പറയില്ല, അതന്നോട് പറയാൻ കഴിയില്ല. കാരണം എന്താ, ഇത് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കും അറിയാം, ഞങ്ങൾക്കും അറിയാം, ഞങ്ങളുടെ കയ്യിൽ സകല ഞങ്ങളുടെ കയ്യിലുണ്ട്. മനസ്സിലായോ? അത് വാഫി പറഞ്ഞാല് ഒരു മൂന്നാം കക്ഷിയാ, നമ്മൾ കണ്ടിട്ടില്ല, നിങ്ങളുമല്ല ഞങ്ങളുമല്ല, നമ്മൾ പുറത്താ. മനസ്സിലായോ? അപ്പം ഓൻ വരെ ഓന്റെ ആൾക്കാരും ഏത് ഈ സുഹാബികളായ ആളുകൾക്ക് വരെ എന്താക്കുക അറിയാം, നിങ്ങൾ പച്ച തോന്നിവാസം തരും തരുന്നവരാണ്. പിന്നെ നിങ്ങളെ അങ്ങനെ എപ്പോ ഒരു എതിർക്കാത്തും കൂട്ടി പിടിച്ചെന്താ, ലീഗിന് 10 വോട്ട് കിട്ടും എന്ന് കണ്ടോണ്ടാ. എനിക്ക് ലീഗിന് അനുകൂലമായി പ്രസംഗിച്ച് ഇങ്ങനെ പോലെ ജാക്കിച്ച് ബന്ധിച്ചുകൊണ്ട് ഇപ്പത്തും പറഞ്ഞില്ല. അത് മറ്റവർക്ക് വളരെ വ്യക്തമായി മനസ്സിലാവും. അതിലുള്ള ഖാലിസായ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാര് ആ കൂട്ടത്തിലുള്ള ഓർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ ഇവിടുത്തെ എല്ലാ പൊതുസമൂഹത്തിനും മനസ്സിലായിട്ടുണ്ട് നിങ്ങൾ പച്ച തെറി വരുന്നവരാണ്, നിങ്ങൾ സൂഫിയാക്കളായിട്ട് ബന്ധമില്ല. അതിൽ നിന്നാണല്ലോ ആ ചോദ്യം മുതലെടുത്ത്. എന്താ അത് ചോദ്യം? അവിടെ എന്റെ കുഞ്ഞാമീന്റെയും അൻവറിന്റെയും ഒക്കെ പ്രസംഗം കേട്ടിട്ട് അതിന് മനസ്സിലാക്കിയതുകൊണ്ടാ ചോദിച്ചേ. എന്നിട്ട് എന്തെങ്കിലും പറയാൻ കഴിഞ്ഞോ? ഞങ്ങൾ അങ്ങനെ തെറി പറഞ്ഞവരെല്ലാം പറയാൻ നാവ് പൊന്തി എനിക്ക് പൊന്തൂലോ. കാരണം ഇത് പച്ച തെറി വരണമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ആ ദുരന്തം വന്നില്ല കയ്യെ മുഖത്ത് നോക്കി ചോദിച്ചില്ലേ സൂഫിയാക്കളാന്ന് പറയാ. ഇവിടുത്തെ ആളുകൾക്ക് വരെ മനസ്സിലായി സൂഫിയാക്കളായിട്ട് ബന്ധമില്ല.